കാടിനു ചാരി പുണ് കടവ് പുലരും സമതൻ സുന്ദര ശീലേ പൂവണി കാടിനു ചാരെ പുണ്യാഹ കടവ് പുലരും സമതൻ സുന്ദര ശീലേ സ്വാമിക്ക് പമ്പയൊരു പുണുലേ பொ ஆத்மாவையோ கோவிலே உடையோரே தவறும் புயார் மீர்த்தனும் சங்கடனும் திருப்படி கையறிடும் வேணையில் கரிமுக சோதர ரூபம் முக்கியுடைய தீராகும்பதி நிட்டில் தொழு பயுமா தேவனி பணி காணமையா நின்று நாமம் பாடிடும் ந பக்தனே மந்த ஸ்மிதமோட நின்ற அருகில் மலை நின்றே மனசில் തൃശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ശബരിമല അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് ഐ പതിനഞ്ച് വർഷമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നതാണ് കുറച്ചായിട്ടാണ് വരുന്നത് പിന്നെ എനിക്ക് അയ്യപ്പ സ്വാമിയിൽ ഭയങ്കര വിശ്വാസമാണ് കൊറോണ സമയത്ത് മാത്രമേ ഞാൻ വരാതിരുന്നുള്ളൂ പിന്നെ ഇപ്രാവശ്യം ഞാൻ തനിച്ചായിരുന്നു വന്നിരിക്കുന്നത് എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഭഗവാന് വേണ്ടി ഒരു നൃത്തം ഞാൻ അവതരിപ്പിക്കാൻ വളരെ കാലമായി ആഗ്രഹിച്ചിരിക്കുന്നത് അത് എനിക്ക് ഇന്ന് സാധ്യമായി ദേവസ്വം ബോർഡും ഇവിടുത്തെ ജീവനക്കാരും അതിനു വേണ്ട ഒരുക്കങ്ങളിലെല്ലാം സംവിധാനങ്ങളും ചെയ്തു തന്നു സുഖമായി ഇന്ന നൃത്തം അവതരിപ്പിക്കാൻ പറ്റി അതുകൊണ്ട് ഐ താങ്ക്സ് ഫോർ ദ ഓൾ ദി ദേവസ്വം മെമ്പേഴ്സ് ഗവൺമെൻറ് ആൻഡ് ദി ഓൾ ദി മെമ്പേഴ്സ് ആൻഡ് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ശബരിമല ക്ഷീ അയ്യപ്പാമി ക്ഷേത്രം